ഇതിൻ്റെ ചികിത്സയായി നമ്മൾ രണ്ട് തരത്തിൽ നമുക്ക് തിരിക്കാവുന്നതാണ്. ഒന്ന് മെഡിക്കൽ മാനേജ്മെൻറ്റ്, രണ്ട് സർജിക്കൽ മാനേജ്മെൻറ്റ്. മെഡിക്കൽ മാനേജ്മെൻറ്റിൽ നമ്മൾ കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ കല്ലുകൾ എങ്ങനെ രണ്ടാമതായി വരാതിരിക്കാം എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ കല്ല് വന്നു പോയാൽ വീണ്ടും അത് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെ നമ്മൾ പ്രിവെൻറ്റീവ് സ്ട്രാറ്റജി എന്ന് വിളിക്കും. ഈ പ്രിവെൻറ്റീവ് സ്ട്രാറ്റജിയിൽ ഏറ്റവും അധികം ഉൾപ്പെട്ടിട്ടുള്ളത് ഒന്ന്, നമ്മൾ ഡെയിലി കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. രണ്ടര തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം നമ്മൾ ഡെയിലി കുടിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം കഴിക്കുന്ന ആഹാരത്തിലെ ഉപ്പിൻ്റെ അളവാണ്. അമിതമായിട്ടുള്ള ഉപ്പ് കല്ലിൻ്റെ തിരിച്ചുള്ള വരവിനെ പ്രചോദിപ്പിക്കും. അപ്പോൾ അതിനാൽ അമിതമായിട്ടുള്ള ഉപ്പടങ്ങുന്ന അച്ചാർ, പപ്പടം, ഉണക്കമീൻ, അതേപോലെ തന്നെ സോഡ പോലത്തെയുള്ള സാധനങ്ങൾ ഇതിൻ്റെ വീണ്ടുമുള്ള വരവിനെ കൂടുതലായിട്ടും സാധ്യതയുള്ളതിനാൽ നമ്മളത് പരമാവധി ഒഴിവാക്കണം. മൂന്നാമതായിട്ടുള്ളത് അമിതമായിട്ടുള്ള റെഡ് മീറ്റിൻ്റെ കൺസംഷനാണ്, അല്ലെങ്കിൽ ഉപയോഗമാണ്. റെഡ് മീറ്റ് എന്നാൽ ബീഫും പോർക്കിനെയാണ് നമ്മൾ റെഡ് മീറ്റിൽ പ്രധാനമായും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് അധികമായി കഴിച്ചാൽ ഉണ്ടാകാവുന്ന സാധ്യതയും നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നാലാമതായിട്ട് ചില ആഹാര സാധനങ്ങൾ നമ്മൾ കൂടുതൽ കഴിച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കല്ലിൻ്റെ തിരിച്ചുള്ള വരവ് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനെ ഒഴിവാക്കണം. അതിലൊന്നാണ് ഓക്സലേറ്റ് അടങ്ങുന്ന ആഹാര സാധനങ്ങൾ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സാലഡിലൊക്കെ ഉപയോഗിക്കുന്ന സ്പിനാച്ച് എന്ന് പറയുന്ന വസ്തു, അതേപോലെ തന്നെ ചീര എന്ന് പറയുന്ന നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പച്ച ചീരയായാലും ചുവന്ന ചീരയായാലും അതിൻ്റെ ഉപയോഗം, അതേപോലെ തന്നെയാണ് സോഡ, കാർബണേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കാണുന്ന ഈ ഡ്രിങ്ക്സിലൊക്കെ കാണുന്ന പോലത്തെയുള്ള ഫാൻറ്റ, സെവനപ്പ്, മിറിണ്ട എന്നീ പദാർത്ഥങ്ങളിൽ കാണുന്ന സോഡ റിലേറ്റഡ് ആയിട്ടുള്ള ഗ്യാസ് അടങ്ങുന്ന പാനീയങ്ങൾ, ഇത് പരമാവധി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ചില വ്യക്തികളിൽ ഇൻഫെക്ഷൻ, മൂത്രത്തിലെ ഇൻഫെക്ഷൻ കാരണം കല്ലുകൾ തിരിച്ചു വീണ്ടും വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള വ്യക്തികളിൽ ഇൻഫെക്ഷൻ തിരിച്ചറിഞ്ഞ് അതിനെ കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ കറക്റ്റായി നേടിയതിന് നേടിയാൽ മാത്രമേ കല്ലുകൾ തിരിച്ചു വരാതെ ഇരിക്കുകയുള്ളൂ. എസ്പെഷ്യലി ഡയബറ്റിക് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിൽ മൂത്ര ഇൻഫെക്ഷൻ കോമൺ ആണെന്നിരിക്കെ നമ്മൾ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാതെ മുന്നോട്ട് പോയാൽ അത് കാരണം ഉണ്ടാകാവുന്ന കല്ലുകളുടെ തിരിച്ചുള്ള വരവ് പിന്നെയും കൂടുതലായിരിക്കും. അത് കാരണം ഇൻഫെക്ഷൻ കണ്ടറിഞ്ഞ് ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കൂടുതലും നമ്മുടെ പോപ്പുലേഷനിൽ കാണുന്നത് കാൽഷ്യം ബേസ്ഡ് ആയിട്ടുള്ള കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോണുകൾ ആയതുകൊണ്ട് ഒരു തെറ്റിദ്ധാരണ എന്നാൽ കാൽഷ്യം അടങ്ങുന്ന ആഹാര സാധനങ്ങൾ കഴിക്കരുത് അല്ലെങ്കിൽ കൊടുക്കരുത് എന്നുള്ളതാണ്. ഈ ഒരു കാൽഷ്യം അടങ്ങുന്ന ആഹാര സാധനങ്ങൾ മുട്ട, പാൽ എന്നിവ ഉള്ളത് ഒഴിവാക്കേണ്ട വസ്തുവല്ല. ഹൈപ്പർ കാൽസീമിയ, അതായത് ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാരിലോ അല്ലെങ്കിൽ മൂത്രാശയ കല്ലിൻ്റെ ഇവാലുവേഷനിൽ മൂത്രത്തിൽ കാൽഷ്യത്തിൻ്റെ കണ്ടന്റ് അധികമായി കാണുന്ന ആൾക്കാരിലോ ആണ് കാൽഷ്യം റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്. മറ്റ് രോഗികളിൽ കാൽഷ്യം നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യുക, അതായത് കൊടുക്കാതിരിക്കേണ്ട ആവശ്യം ഇല്ല.
യൂറിക് ആസിഡിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർ, ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്ന അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരിൽ നമ്മൾ യൂറിക് ആസിഡ് അടങ്ങുന്ന ആഹാര സാധനങ്ങൾ അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ കഴിവതും പരമാവധി റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടതാണ്. മേൽപ്പറഞ്ഞ റെഡ് മീറ്റ് എന്ന് പറയുന്ന ആഹാര സാധനം, ചോക്ലേറ്റ് എന്ന് പറയുന്ന ആഹാര സാധനം, ചായ, കാപ്പി, ഇതിലാണ് യൂറിക് ആസിഡ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. അതിനാൽ ഇവയുടെ ഉപയോഗം കുറച്ചുപയോഗിക്കാനായിട്ടുള്ള ശ്രദ്ധ കൂടെ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്ന ചികിത്സ എടുക്കുന്ന ആൾക്കാരിലും യൂറിക് ആസിഡ് സ്റ്റോൺ വന്ന ആൾക്കാരിലും കഴിവതും പരമാവധി എടുക്കേണ്ടതാണ്.